Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഈശോയോട് പരാതി പറഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ, അതുപോലെ തിരുസഭാ മാതാവ് നമ്മെ പഠിപ്പിക്കുന്നത്, ഇത് രണ്ടെന്താണ് നമുക്ക് നോക്കാം. ഒരു ദിവസം നവീകരണ ധ്യാനത്തിൽ പങ്കെടുത്ത് അതിനുശേഷമുള്ള ആദ്യ നാളുകളിൽ ഞങ്ങൾ വീട്ടിൽ വളർത്തിയിരുന്ന ഒരു കറവ പശു രോഗത്തിൽപ്പെട്ടു. ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ എടുത്തു, മരുന്നുകൾ മാറി മാറി കൊടുത്തു. പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടായില്ല. പശുവിൻ്റെ രോഗവും ക്ഷീണവും വർദ്ധിച്ചു വന്നു. അതുകൊണ്ട് ആയുർവേദ ചികിത്സകൾ ആരംഭിച്ചു. കഷായം, കിഴി, കുഴമ്പ് എന്നിങ്ങനെയുള്ള ചികിത്സകളും നടത്തി യാതൊരു മെച്ചവും ഉണ്ടായില്ല. ഇങ്ങനെ വിഷമിച്ച് ഒരു രാത്രി വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഈശോയോട് പരാതി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ലഭിച്ച സന്ദേശം വിശുദ്ധ അന്തോണിസിൻ്റെ മദ്ധ്യസ്ഥം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ അന്ന് വരെ ഞാൻ വിശുദ്ധ അന്തോണിസിൻ്റെ മദ്ധ്യസ്ഥം പ്രാർത്ഥിച്ചിട്ടില്ല. എന്നിരുന്നാലും സന്ദേശത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വസ്തുതി എന്നീ പ്രാർത്ഥനകൾ ചൊല്ലി വിശുദ്ധ അന്തോണിസിൻ്റെ മദ്ധ്യസ്ഥം പ്രാർത്ഥിച്ചു. പശുവിൻ്റെ സൗഖ്യപ്രാപ്തിക്കായി കൂടെ ഒരു നിബന്ധനയും വെച്ചു. ഞാനിപ്പോൾ അന്തോണീസ് പുണ്യാളുടെ മദ്ധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. എന്നാൽ നാളെ രാവിലെ ഞാൻ പശുത്തൊഴുത്തിൽ ചെന്ന് നോക്കുമ്പോൾ പശുവിൻ്റെ രോഗം പൂർണ്ണമായും മാറിയിരിക്കണം. എങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നും വിശുദ്ധ അന്തോണീസിൻ്റെ മദ്ധ്യസ്ഥം പ്രാർത്ഥിക്കുന്നതും ഈ ഭക്തി പ്രചരിക്കുന്നതുമാണ്. ഇപ്രകാരം കർത്താവിനോട് പറഞ്ഞതിന് ശേഷം കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് തൊഴുത്തിൽ പോയി നോക്കിയപ്പോൾ പശുവിന് ഇങ്ങനെയൊരു രോഗം ഉണ്ടായിട്ടുള്ളതിൻ്റെ ലക്ഷണം പോലും ഇല്ലാതെ സുഖമായി തൊഴുത്തിൽ നിൽക്കുന്നു. ദൈവത്തിന് സ്തുതി. അന്നു മുതൽ ഇന്ന് വരെ ഞാൻ വിശുദ്ധ അന്തോണീസിൻ്റെ മദ്ധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരിക്കൽ ഒരു അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാരൂപി ഒരു സന്ദേശം തന്നു. ഈ അനുഗ്രഹം ലഭിക്കാനായി വിശുദ്ധ റീത്തായോട് 14 ദിവസം മദ്ധ്യസ്ഥം പ്രാർത്ഥിക്കുക. റീത്ത പുണ്യവതി എന്ന് എനിക്ക് കേട്ടുകേൾവി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും അന്നു മുതൽ റീത്ത പുണ്യവതിയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 14 ദിവസം ആ ദൈവാനുഗ്രഹം ലഭിച്ചു. ദൈവത്തിന് സ്തുതി. വിശുദ്ധരോടുള്ള ഭക്തിയും മാധ്യസ്ഥവും വഴി ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയും എന്ന് തിരുസഭാ മാതാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ പ്രാപിച്ച ഏറെ പ്രാർത്ഥനകൾ ദീർഘസമയം പങ്കുവയ്ക്കാവുന്ന തരത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. 4 ജീവികളും 24 ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഓരോരുത്തരും വീണയും വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യം നിറഞ്ഞ സ്വർണ്ണ കലശങ്ങളും കയ്യിലേന്തിയിരുന്നു. വെളിപാട് പുസ്തകത്തിനുള്ള വായനയാണിത്. 5-ാം അധ്യായം 8-ാം തിരുവചനമാണ് ഇത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലായാലും നമ്മൾ വിഷമിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം അതിന് ഉത്തരം നൽകും.
എന്നുള്ള കാര്യം തീർച്ചയാണ്. എല്ലാവരും പ്രാർത്ഥനാ മനോഭാവത്തോട് ജീവിക്കാൻ ശ്രമിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.